രാജ്യാന്തര വാർത്തകളുമായി ജെയിംസ് സാർ എത്തിയിട്ടുണ്ട്. James sir, very good morning.
Again good morning.
ആ good morning Christina, good morning
Hamas
Hashmi.
Hashmi Hashmi Hashmi
Hamas sir, Hamas.
അപ്പോൾ ജെയിംസ് സാർ, ഇവിടെ ഈ ഗസയിലെ അറുപത് ദിവസത്തെ വെടിനിർത്തൽ നിർദ്ദേശം ഹമാസ് അംഗീകരിക്കുകയാണെന്ന് തോന്നുന്നു. മധ്യസ്ഥരായ ഈജിപ്തും ഖത്തറും ഒക്കെ ഇസ്രായേലിന്റെ മറുപടി കാത്തിരിക്കുന്നുണ്ടെന്ന് പറയുന്നു. ഇവിടെ ഈ പറയുന്ന ഭക്ഷണം കഴിക്കാൻ ക്യൂ നിൽക്കുന്ന കുട്ടികളെ പോലും തെരഞ്ഞു പിടിച്ച് വെടിവെച്ച് കൊല്ലുന്ന ദയനീയമായ കാഴ്ചകൾ നമ്മൾ അവിടെ നിന്ന് കാണുകയായിരുന്നു. അതെനിക്ക് അറുതി വരും എന്ന് എന്ന് കരുതണോ ജെയിംസ്?
ഹാഷ്മി, ഈ ഏതാണ്ട് ഇരുപത്തിരണ്ട് മാസമായി തുടരുന്ന യുദ്ധം തീരാനുള്ള സാധ്യത കാണുന്നുണ്ട്. പക്ഷെ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കാരണം ഹമാസ് കഴിഞ്ഞ മണിക്കൂറുകളിൽ വെടിനിർത്തലിന് അറുപത് ദിവസത്തെ വെടിനിർത്തലിന് സമ്മതിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ വന്നു. പ്രത്യേകിച്ച് ഇതിൽ മധ്യസ്ഥരായിട്ട് നിൽക്കുന്ന ഈജിപ്തും ഖത്തറും അത് സംബന്ധിച്ചുള്ള വാർത്തകൾ പുറത്തു വിട്ടിട്ടുണ്ട്. ഖത്തർ പ്രധാനമന്ത്രിയും ഈജിപ്ഷ്യൻ പ്രസിഡന്റും ഇത് സംബന്ധിച്ചുള്ള സൂചനകൾ നൽകുകയും ചെയ്തു. പക്ഷേ ഇപ്പൊ പന്ത് ഇസ്രായേലിന്റെ കോർട്ടിലാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അവിടുത്തെ ഭരണകൂടവും തീരുമാനിക്കണം. അപ്പൊ അതിലവർ പറയുന്നത് രണ്ട് ഘട്ടമായിട്ട് ഇസ്രായേലി ബന്ദികളെ വിട്ടയക്കാം. അൻപതോളം പേര് ഇസ്രായേലി ബന്ദികൾ ഇപ്പോഴും ഹമാസിന്റെ കൈവശമുണ്ട്. അതിൽ ഇരുപത് പേര് ജീവിച്ചിരിപ്പുള്ളൂ. ബാക്കി മുപ്പത് പേർ കൊല്ലപ്പെട്ട് അല്ലെങ്കിൽ മരണമടഞ്ഞു എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞു. ഇരുപത് പേരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് ഇന്നലെ പത്ത് ലക്ഷം ഇസ്രായേലികൾ വലിയ പ്രതിഷേധ പ്രകടനമായിട്ട് ഇറങ്ങിയത്. അത് ഇസ്രായേലിനെയും ഹമാസിനെയും ഒരുപോലെ ചിന്തിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു വെടിനിർത്തൽ ഉണ്ടായാൽ രക്ഷയുണ്ട്. തന്നെ ഇസ്രായേലിന്റെ പിന്തുണ ഈ വെടിനിർത്തലിന് അവിടുത്തെ ജനതയുടെ ഉണ്ട്. അത് തന്നെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് മേലുള്ള ഏറ്റവും വലിയ സമ്മർദ്ദം. ഹമാസിന്റെ മേലും അവിടുത്തെ ഗസയിലെ ജനങ്ങളിങ്ങനെ മരിച്ചു വീഴുകയാണ്, ഇയാമ്പാറ്റ് കണക്കെ മരിച്ചു വീഴുകയാണ്. കുഞ്ഞുങ്ങൾ ഇപ്പൊ തന്നെ കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങളുടെ കണക്ക് പതിനെണ്ണായിരത്തിൽ കൂടുതലാണ്. മൊത്തം അറുപത്തിരായിരം, ഇന്ന് അറുപത്തിരായിരത്തി നാല് പേർ ആയിട്ട് അപ്പൊ അറുപത്തിരായിരത്തിലെത്തുന്നു. ഇന്നും മുപ്പതിലേറെ പലസ്തീനികൾ കൊല്ലപ്പെട്ടു. അതിനിടയിലാണ് ഈ ഹമാസിന്റെ ഈ ഇത് അംഗീകരിച്ചതായിട്ടുള്ള വാർത്തകൾ ഒരു തരത്തിൽ ആശ്വാസം പകരുന്നു. പക്ഷേ ഇസ്രായേലിൽ ആണ് ഫൈനൽ തീരുമാനമെടുക്കേണ്ടത്. അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഇനിയും വരാനിരിക്കുകയാണ്. ഇത് സംബന്ധിച്ചുള്ള അതിനിടയിൽ വലിയൊരു ഭീഷണി വന്നിട്ടുണ്ട് ഹാഷ്മി. ആ വന്നിരിക്കുന്ന ഭീഷണി എന്ന് പറയുന്നത് ഇറാന്റെ ഭാഗത്തു നിന്നാണ്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമനായിയുടെ ഏറ്റവും വലിയ ഉപദേശകനായിട്ടുള്ള റവല്യൂഷണറി ഗാർഡ്സിന്റെ മുൻ കമാൻഡർ രംഗത്ത് വന്നിരിക്കുന്നത് വെടിനിർത്തൽ ആയി എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, ഇറാനും ഇസ്രായേലും അമേരിക്കയും തമ്മിൽ ഇപ്പോൾ നടക്കുന്നത് വെടിനിർത്തലല്ല, ഒരു സ്റ്റോപ്പ് മാത്രമാണ്. കാരണം ഇപ്പോഴും ഇസ്രായേലും അമേരിക്കയും തമ്മിൽ ഒരു തരത്തിലും ഒരു തീരുമാനമായിട്ടില്ല. ഞങ്ങൾ വീണ്ടും ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. വേണ്ടി വന്നാൽ ഇനിയും യുദ്ധങ്ങൾ വേണ്ടി വന്നേക്കാമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഒരുപക്ഷെ ഗസയുടെയും കൂടി പശ്ചാത്തലത്തിലായിരിക്കും. കാരണം ഹമാസിന് ഏറ്റവും വലിയ പിന്തുണ നൽകുന്നത് ഇറാനാണ്. അപ്പം അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ വേണം ഇതിനെ കാണാനായി. പക്ഷെ എന്തായാലും ഇസ്രായേൽ സമ്മതിച്ചാൽ ഒരുപക്ഷെ അറുപത് ദിവസത്തെ വെടിനിർത്തൽ ഇന്നോ നാളെയോ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. Hashmi, Christina.
James sir, അതുപോലെ ചരിത്രപരമായ ഒരു കൂടിക്കാഴ്ചയായിരുന്നല്ലോ ഇന്നലെ നടന്നത്. അതായത് ഏഴ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ പ്രതിനിധികളുമായൊക്കെ ട്രംപിനെ കാണാൻ സെലൻസ്കി പോകുന്നു. അപ്പോൾ സെലൻസ്കി ട്രംപ് പറയുന്നു ഇനി സെലൻസ്കിയും പുടിനും കൂടി ഒന്ന് ഇരിക്കുക, അതിനുശേഷം നിങ്ങളൊന്ന് തീരുമാനിക്കുക, പിന്നെ നമുക്ക് മൂന്ന് പേർക്കും കൂടെ ഒന്നിരിക്കാം എന്നൊക്കെ പറയുന്നത്. എങ്ങോട്ടാണ് പോകുന്നത്? ഒരു സമാധാനപാതയിലേക്കാണോ?
ഒരു കാര്യം ഞാൻ വ്യക്തമാവുന്നു, ഞാൻ സെലൻസ്കിയും ട്രംപും കൂടിക്കണ്ടതും യൂറോപ്യൻ നേതാക്കളെ കുറിച്ചൊക്കെ കഴിഞ്ഞ ബുള്ളറ്റിൽ സംസാരിച്ചതാണ്. പക്ഷേ ഇതിൽ വലിയൊരു മറ്റൊരു കാര്യം നടന്നിരിക്കുന്നത് ഇന്ത്യയും ചൈനയുടെയും നേതാക്കളുമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഈ കൂടിക്കാഴ്ചയെക്കുറിച്ച് സംസാരിച്ചു എന്നുള്ളതാണ്. പ്രധാനമായിട്ടും അവിടുത്തെ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും സെലൻസ്കിയും അതുപോലെ യൂറോപ്യൻ നേതാക്കളുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് റഷ്യൻ പ്രസിഡന്റ് സംസാരിക്കുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രിയോടും ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങിനോടുമാണ്. അപ്പോൾ റഷ്യൻ പ്രസിഡന്റ് കാണുന്ന ഏറ്റവും വലിയ ഇപ്പോൾ പിന്തുണക്കാരായിട്ട് കാണുന്നത് ചൈനയും ഇന്ത്യയുമാണ്. ഇപ്പം ഇന്ത്യക്ക് ഇതിൽ വലിയ റോള് വന്നിരിക്കുന്നത്, കാരണം അമേരിക്കയുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി സംസാരിക്കുന്നതിന് മുമ്പ് പുടിൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിളിച്ചിരുന്നു. അത് പത്ത് ദിവസം മുമ്പാണ്. അത് ചർച്ചയ്ക്ക് ചർച്ചയ്ക്ക് ശേഷം വീണ്ടും വിളിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് ഈ ചർച്ചകളുടെയൊക്കെ പശ്ചാത്തലത്തിൽ ഇന്ത്യക്കും ചൈനയ്ക്കുമാണ് ഏറ്റവും വലിയ പ്രാധാന്യം റഷ്യ കൊടുക്കുന്നത് എന്നുള്ളതാണ് ഒരുപക്ഷെ ഇതുവരെ പറയാതിരുന്ന ഒരു പുതിയ വാർത്ത എന്ന് പറയുന്നത്. എന്ന് മാത്രമല്ല, അവർ തമ്മിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾ നടന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് മുഴുവൻ കാര്യങ്ങൾ ബ്രീഫ് ചെയ്തു. ഒരുപക്ഷെ ഇതൊക്കെ കാണിക്കുന്നത് ഉക്രൈൻ യുദ്ധം തീരാനുള്ള സാധ്യതയിലേക്കാണ്. കാരണം ഒരു വൈഡർ ആസ്പെക്റ്റിൽ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നു. യൂറോപ്യൻ നേതാക്കളും സെലൻസ്കിയുമായിട്ട് മാത്രമല്ല, അത് ട്രംപ് സംസാരിക്കുന്നു. റഷ്യൻ പ്രസിഡന്റ് തനിക്ക് വേണ്ടപ്പെട്ടവരോട് ഇത് സംസാരിക്കുന്നു. കാരണം റഷ്യൻ എണ്ണ വാങ്ങുന്നതിനെതിരെയാണ് ഇന്ത്യക്കും ചൈനയ്ക്കും ഭീഷണി മുഴക്കിയിരിക്കുന്ന ട്രംപ്. അപ്പോൾ ആ കാര്യത്തിൽ ഇന്ത്യ വഴങ്ങിയില്ല അമേരിക്കയോട്. അത് റഷ്യയെ സംബന്ധിച്ചിടത്തോളം റഷ്യ അതൊരു വലിയ നേട്ടമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ പുതിയൊരു അച്ചുതണ്ട് വരികയാണ്. റഷ്യ, ചൈന, അതുപോലെ തന്നെ ഇന്ത്യ. ഇന്ത്യയുടെ ഇന്ത്യയുടെ മണ്ണിലിപ്പോൾ ചൈനയുടെ വിദേശകാര്യമന്ത്രിയുണ്ട്. അദ്ദേഹം ഇന്ന് പ്രധാനമന്ത്രിയെ കാണും. അടുത്ത ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിലേക്ക് പോകുന്നു. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി അടുത്ത ദിവസങ്ങളിൽ റഷ്യയിൽ പോകുന്നു. ഈ തരത്തിൽ റഷ്യൻ പ്രസിഡന്റ് സന്ദർശനത്തിൽ ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെത്തുന്ന ഇങ്ങനെ ഒരു പുതിയ അച്ചുതണ്ട് രൂപം കൊള്ളുന്നു, പ്രത്യേകിച്ച് അമേരിക്കയുമായിട്ടുള്ള ബന്ധം വഷളായ ശേഷം. Hashmi, Christina.
Okay James sir, അപ്പോൾ എന്തായാലും ഈ പറയുന്ന രീതിയിൽ ആ ഗാൽവൻ താഴ്വര പ്രശ്നത്തിന് ശേഷം അത് ചതി അത് ചങ്കിലെ ചൈനയല്ല, അത് ചതിയൻ ചൈനയാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടൊക്കെ ഇരുന്നതാണ്. വീണ്ടും ഇപ്പോൾ ലോക സാഹചര്യത്തിൽ കാര്യങ്ങൾ മാറി മറിയാല്ലേ?
അതെ, പുതിയ അതെ പൊളിറ്റിക്സിലൊന്നും സ്ഥിരമല്ല.
ചതിയൻ ചൈന വീണ്ടും ചങ്കിലെ ചൈനയാവാം, my friend my enemy ആവാം, അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളല്ലേ
അതെ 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 എന്തായാലും എല്ലാത്തിലും ഒരു സൊല്യൂഷൻ ഉണ്ടാകും എന്ന് നമുക്ക് കാണാം.
ഉണ്ടാവട്ടെ. ഒരു കാര്യം ഉറപ്പാണ്, ഈ പറഞ്ഞ യുക്രൈൻ റഷ്യ യുദ്ധം എന്ന് പറയുന്ന കൂടിപ്പോയ ഒരാഴ്ച അല്ലെങ്കിൽ പരമാവധി ഒരു മാസം എന്ന് എന്ന് തുടങ്ങിയതാണ്.
നമ്മൾ വിചാരിച്ച അതെ ഇപ്പം നാല് വർഷം ആകാൻ പോകുന്നു.
വർഷങ്ങൾ പലത് കടന്നു. എന്നാൽ പുതിയ അതെ അപ്പോൾ പുതിയ കാലത്തെ യുദ്ധങ്ങളെല്ലാം അങ്ങനെയാണ്, തുടങ്ങി വെച്ചാൽ നിർത്താൻ വലിയ പാടാണ് എന്നതിൻ്റെ വ്യക്തമായ സന്ദേശമായി അതവിടെ നിൽക്കുകയാണ്. അത് ലോകരാജ്യങ്ങൾക്ക് പാഠമാവട്ടെ.
എന്തായാലും ആ ട്രംപിന്റെ ട്രംപത്വം പുതിയ ലോകക്രമം സൃഷ്ടിക്കുന്നതിലേക്ക് കൂടെ നീങ്ങുന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്.